ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറയുമ്പോൾ ഇത് ഈ കപ്പവാഴ എന്ന പേരിൽ അല്ലെങ്കിൽ ചെങ്കദളി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു വാഴയാണ്. നമ്മൾ ഈ വാഴ വെച്ചിട്ട് ഇപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞു. 2 മാസം കഴിഞ്ഞു. ഇത് മണ്ണിലാണ് ഈ വാഴ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നട്ട സമയത്ത് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം ഇതൊക്കെ ഇട്ട് അടിസ്ഥാന വളമായിട്ട് അതൊക്കെ ഇട്ട് ആണ് വാഴ നട്ടത്. അപ്പം വാഴയുടെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലോ, വാഴയുടെ വളം മണ്ണിൻ്റെ ഉപരിതലത്തിൽ നിന്നാണ് വേരെ ആദേശം ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ വാഴ നടുന്ന വിത്ത് വളം അടിയിൽ കൊണ്ടുപോയി നടരുത്, വിടരുത്. വാഴയൊക്കെ നട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ആ വാഴ നട്ട് ചവിട്ടി വിത്ത് ചവിട്ടിയൊക്കെ ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മാത്രമേ വളം ഇട്ട് കൊടുക്കാവൂ. പിന്നെ നമ്മുടെ ഒരു രീതി എന്ന് പറയുമ്പോൾ മിതമായ രീതിയിലുള്ള വളപ്രയോഗമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു നയം എന്ന് പറയുമ്പോൾ കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ല ലാഭമുണ്ടാകുന്ന കൃഷിരീതിയാണ് നമ്മൾ പ്രയോഗിക്കുന്നതും പരീക്ഷിക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഒരാൾക്ക് ലഘുവായ രീതിയിൽ ചെയ്യാൻ കഴിയുന്നതും എന്നാൽ നല്ല ലാഭമുണ്ടാക്കാൻ പറ്റുന്നതുമായ കൃഷിരീതികൾ കാണാനും അത് സംബന്ധിച്ച ആ കൃഷിരീതിയെ സംബന്ധിച്ച അറിവുകൾ ശേഖരിക്കാനും ആ അറിവുകൾ നമ്മുടെ സമാന ചിന്താഗതിയുള്ള സുഹൃത്തുക്കൾക്ക് ഒക്കെ എത്തിച്ചു കൊടുക്കാനും ഒക്കെ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും അത്തരക്കാർ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം എനിക്ക് നാളിതുവരെ പൂർണ്ണമായ പിന്തുണയും ആത്മവിശ്വാസവും പ്രോത്സാഹനവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ കുടുംബ സുഹൃത്തുക്കൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അനുകൂലമായ നിലപാടുകളെടുത്ത് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും ഒക്കെ നടത്തുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഹൃദ്യമായ നന്ദിയും ഒക്കെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ വളം, ഞാൻ ഈ കപ്പവാഴയ്ക്ക് രണ്ടാമത്തെ വളമാണ് ചെയ്യുന്നത്. അപ്പോൾ കപ്പവാഴയുടെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. കൂടുതൽ വളം ആവശ്യമുള്ള ഒരു വാഴയാണ് കപ്പവാഴ എന്ന് പറഞ്ഞത്. ഒപ്പം ധാരാളം ജലവും വേണം. നല്ല ജലവും വളവും ആവശ്യമുള്ള ഒരു വാഴ ഇനമാണ് കപ്പവാഴ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ കൊല വളരെ ശുഷ്കിച്ച ഒരു കൊലയായിരിക്കും, അത് നമുക്ക് വിൽക്കാൻ കിട്ടത്തില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ അത്രയും വെള്ളവും വളവും കൊടുത്താൽ ഇത് കൊലയാവാൻ മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് ഇപ്പോൾ റോബസ്റ്റായ, ഏത്തവാഴ, പൂവൻ വാഴ ഇതിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി കാലദൈർഘ്യം നമുക്ക് വേണ്ടി വരും. അതായത് ഏതാണ്ട് 9 മുതൽ 12 മാസം വരെ വേണം ഈ വാഴ കൊലച്ചു വരാൻ. അപ്പം അതുപോലെ വിളവെടുക്കാൻ താമസമുണ്ടാകും. പക്ഷേ അത്രയൊക്കെ നമ്മൾ ചെയ്താൽ ഒരു കൊലയ്ക്ക് 750 രൂപ മുതൽ, അതായത് ഏതാണ്ട് ഒരു 60-70 രൂപ വരെയൊക്കെ കിലോയ്ക്ക് പച്ചക്കായ്ക്ക് കിട്ടും. പഴത്തിനൊക്കെ നല്ല വിലയാണ്. ഇത് ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു വാഴ ഇനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മാർക്കറ്റിൽ വാഴക്കുലയ്ക്ക് നല്ല ഡിമാൻഡാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വാഴയുടെ ചുവട് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വാഴയുടെ വേരുകൾ ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങി, ഇനിയിപ്പം ഈ വേരുകൾ ഇതിൻ്റെ ഉപരിതലത്തിൽ, ഭൂമിയുടെ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചുവട് ഒന്ന് ഇളക്കി കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയൊക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് വളങ്ങളുണ്ട്. അപ്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ഞാൻ സ്ഥിരമായിട്ട് എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മണ്ണിൽ യാതൊരു ദോഷങ്ങളോ ഉണ്ടാകാതെ തന്നെ നമ്മൾ നടുന്ന കൃഷികൾക്ക് ഉപദ്രവകരമായ വിരകളെയും അതുപോലെ തന്നെ കീടങ്ങളെയും നശിപ്പിക്കാൻ കഴിയുന്ന നല്ല ഒന്നാം തരം ഒരു കീടനാശിനി കൂടിയാണ് ഈ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ തൊടുന്നതിനും പിടിക്കുന്നതിനുമൊക്കെ നമ്മൾ പൊടികളും അതുപോലെ തന്നെ മറ്റ് വസ്തുക്കളും ഒക്കെ ഉണ്ട്. ഇതൊന്നും മേടിച്ചിട്ടാൽ അതിൻ്റെ ആ വീര്യം കഴിയുമ്പോൾ വീണ്ടും ഈ വിരകൾ അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവകരങ്ങളായ കീടങ്ങൾ മണ്ണിൽ കൂട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ അതിൻ്റെ സംഗതി. എന്നാൽ വേപ്പിൻ പിണ്ണാക്ക് പോലെയുള്ള ഈ ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ വരത്തില്ലെന്ന് മാത്രമല്ല, ഇത് വളമായിട്ട് നമുക്ക് രൂപപ്പെടുകയും ചെയ്യും. വർഷങ്ങളോളം ഇതിൻ്റെ ആ വീര്യം മണ്ണിൽ നിലനിൽക്കുകയും ചെയ്യും. ഇത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ മറ്റൊന്ന്, ഈ വാട്ടരോഗം, നമ്മൾ നടുന്ന പച്ചക്കറികൾക്കൊക്കെ വാട്ടരോഗം ഉണ്ടാവുകയാണെങ്കിൽ ഈ വേപ്പിൻ പിണ്ണാക്ക് കുറച്ചെടുത്ത് ഒരു ജാറിലോ എവിടെയെങ്കിലും ഇട്ടിരുന്ന് നമുക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടേക്കുക. അതിങ്ങനെ ദിവസവും ഇളക്കി കൊടുക്കുക. ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കുറച്ച് ലായനി എടുത്ത് എടുക്കുന്ന പാത്രത്തിൻ്റെ 10 ഇരട്ടിയോ 15 ഇരട്ടിയോ വെള്ളം കൂടെ ചേർത്ത് ഈ പച്ചക്കറിയുടെ ഇലയിലും തണ്ടിലും ചുവട്ടിലും ഒക്കെ തളിച്ചു കൊടുത്താൽ വാട്ടരോഗമൊക്കെ മാറും. അതുപോലെ തന്നെ അതിനെ ആക്രമിക്കുന്ന പല പരാതങ്ങളും പല കീടങ്ങളും ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നടുന്ന എല്ലാ കൃഷികൾക്കും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാം. അങ്ങനെ വേപ്പിൻ പിണ്ണാക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയിട്ട് അല്പം അകലെ വാഴയുടെ തണ്ടലങ്ങ് മുട്ടേണ്ട കാര്യമില്ല. കാരണം വാഴയുടെ വേര് അല്പം ദൂരേക്ക് പോകുന്ന വേരുകളാണ് വാഴയ്ക്കുള്ളത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ദൂരെ പോയി, അതായത് നമ്മൾ നടുന്ന സ്ഥലത്തു നിന്നും കുറേ അധികം സ്ഥലത്തേക്ക് പോയി പിന്നെ വെള്ളവും ആഹാരവും ഒക്കെ വലിച്ചെടുക്കാൻ പറ്റുന്ന സസ്യങ്ങൾക്ക് പറയത്തക്ക രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് നല്ല രീതിയിൽ വളമൊക്കെ വലിച്ചെടുക്കും. എന്നാൽ ദൂരേക്ക് വേരുകൾ പോകാത്ത പച്ചക്കറിയുടെയൊക്കെ വേരുകൾ ദൂരേക്ക് പോകത്തില്ല. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ഈ പിന്നെ കുമ്മായവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിന് അങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ കൊടുക്കേണ്ടതില്ല. പിന്നെ വിത്ത്, നമ്മുടെ വിത്ത് നമ്മുടെ വാഴയിൽ നിന്നും നമ്മുടെ മാതൃസസ്യത്തിൽ നിന്നും പിരിച്ചെടുക്കുന്ന വിത്ത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ വാങ്ങിക്കുന്ന വിത്താണെങ്കിൽ ആ വിത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് കഴുകുക. വേരൊക്കെ നീക്കം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, 1-2 ദിവസം തണലത്തൊന്ന് വെക്കുക. വെച്ചതിന് ശേഷം ആ സൂഡോമോണസ് ലായനിയിൽ ഒന്ന് മുക്കുകയോ, അതല്ലെങ്കിൽ കറ്റാർ വാഴയുടെ ആ പിന്നെ കൊഴുപ്പ്, കറ്റാർ വാഴയുടെ ആ കൊഴുപ്പുണ്ട്, ആ കൊഴുപ്പ് എടുത്ത് അപ്പോൾ അത് മിക്സിയിലിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതുകൊണ്ട് അതിന് കൊഴുപ്പായിട്ട് കിട്ടും. ആ കൊഴുപ്പിലൊന്ന് മുക്കുകയോ ചെയ്യുക. അതിനുശേഷം ഒരു ദിവസം കൂടെ വെക്കുക. അതിനുശേഷം നമ്മളൊന്ന് വെച്ചാൽ മതി. അല്ലാതെ ഈ പറയുന്ന ഒന്നും പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, അമിതമായ രാസവളപ്രയോഗം ചെയ്ത് കൃഷി ഇറക്കുന്ന പുരയിടങ്ങൾ, അതുപോലെ തന്നെ ഒരു കൃഷിയും ഇറക്കാതെ തരിശായിട്ട് കിടക്കുന്ന ആ വെള്ളം, മഴ പെയ്ത് വെള്ളമൊക്കെ വീണ് അതിൻ്റെ മേൽമണ്ണൊക്കെ കുത്തി ഒലിച്ച് പോകുന്ന മണ്ണിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഈ പറയുന്ന പോലുള്ള പൊടികൾ, പ്രത്യേകിച്ചും ഈ കുമ്മായവും അതിൻ്റെ ഗുണങ്ങളുള്ള മറ്റ് പൊടികളുമൊക്കെ വാങ്ങിച്ചിടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അല്ലാതെ നമ്മൾ ജൈവവളം കൃഷി ചെയ്യുന്ന, ജൈവ കൃഷിയിലൂടെ ചെയ്യുന്ന ഈ സ്ഥലത്തൊന്നും പറയത്തക്ക മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ വളം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ സസ്യങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങിയതാണ് നമ്മുടെ ഈ പാഴുകളകൾ. ഇപ്പം മഴ പെയ്യുവാണ്, ഇഷ്ടംപോലെ പാഴുകളകൾ കിളിച്ചു വരും. ഈ പാഴുകളകൾ അറുത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിൽ കൂട്ടിയിട്ട് അത് നിറയുന്നുണ്ടേ അത് മടക്കി അങ്ങിട്ടേക്കുക. 1-2 മാസം കഴിഞ്ഞുണ്ടെങ്കിൽ അത് സൂപ്പർ വളമാവും. അത് വാരി ഇട്ടാൽ മതി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ലാഭകരമായ രീതിയിൽ നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കുന്ന ആ വളങ്ങളെക്കാട്ടിലൊക്കെ ഒട്ടനവധി പോഷകങ്ങളടങ്ങിയതാണ് ഇത്തരത്തിലുള്ള വളങ്ങൾ എന്ന് ഞാൻ വിനയപൂർവ്വം എൻ്റെ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കൃഷി വേണം നമ്മൾ ചെയ്യാൻ, അടുക്കളത്തോട്ടം ആയാലും ഒക്കെ. എന്നാൽ ഈ മട്ടുപ്പാവ് കൃഷിയിലേക്കൊന്നും അതൊന്നും വിജയിക്കത്തില്ല. കാരണം മട്ടുപ്പാവിലൊക്കെ നമുക്കറിയാം, നമ്മൾ മണ്ണൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ശേഖരിച്ച് ആണ് ഈ മട്ടുപ്പാവിൽ അവിടെ പ്ലോട്ടൊക്കെ നിറയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതി നോക്കത്തില്ല. കാരണം എവിടുന്നെങ്കിലും ആ മണ്ണ് നമ്മുടെ പുരയുടെ ആയിരിക്കത്തില്ല, എവിടുന്നെങ്കിലുമൊക്കെ മണ്ണ് ശേഖരിക്കുക. അതിലൊക്കെ ഈ പറയുന്ന പൊടികളൊക്കെ ചേർത്ത് ഇളക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഞാൻ ഇനി ഇടാൻ പോകുന്നത് പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ഇടാൻ പോകുന്നത് എല്ലുപൊടിയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ വളം നമ്മൾ ഈ കപ്പ വാഴയ്ക്ക് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ ആമുഖമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 2 പിടി എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നാം തരം കമ്പോസ്റ്റ് വളമാണ്. ഈ കമ്പോസ്റ്റ് വളം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വലിയ ജാറുണ്ട്.
ക്യാൻ, ഈ ക്യാനിനകത്ത് നമ്മുടെ അടുക്കളയിലെ പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, മത്സ്യം കഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ, പിന്നെ ചക്കയൊക്കെ ചെത്തുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ, അങ്ങനെ ഒക്കെയുള്ള എല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് വെക്കുക. നിറയുന്നുണ്ടെങ്കിൽ അത് ഭദ്രമായിട്ട് അടച്ചു വെക്കുക. ഏതാനും മാസങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ലയിച്ച് താണ്ട് ഇതേപോലെ ഒരു വളമായി മാറും. ഇത് നല്ലൊരു ജൈവ വളം കൂടിയാണ്. അപ്പം നല്ലൊരു ജൈവ വളമാണ്. ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വാഴയ്ക്ക് കുടം വരുന്നിടം വരെ, അതായത് കൂമ്പ് വരുന്നിടം വരെ ഇതേപോലെ എല്ലാ മാസവും വളം ഇട്ട് കൊടുക്കണം. പിന്നെ ഉണക്കത്താണ് ഈ വാഴയുടെ കൃഷി ചെയ്യുന്നെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കൃഷി നഷ്ടമാകും. കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഏറ്റവും കൂടുതൽ മറ്റ് വാഴക്കൃഷി അപേക്ഷിച്ച് മറ്റെല്ലാ വാഴകളെക്കാട്ടിലും കൂടുതൽ വളം വേണ്ടുന്ന ഒരു വാഴയാണ് ഇത്. അതനുസരിച്ചുള്ള അതിൻ്റെ വാഴയുടെ പിണ്ടിയൊക്കെ ഞാൻ വീഡിയോ ഇടാം. വലിയ വലിപ്പമുള്ള വാഴപ്പിണ്ടിയായിരിക്കും. അതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര രാസവളം ചേർക്കുന്ന കൊലയായാൽ പോലും വാഴയായാൽ പോലും എത്ര വലിയ കൊലയായാലും ഇതിന് താങ്ങാലും കൊടുക്കണ്ട. അപ്പോൾ ആ കൊലയെ താങ്ങാനുള്ള ഒരു കഴിവുണ്ട്. വളരെ ഉയരത്തിൽ ഇത് വളരും, വളരെ ഉയരത്തിൽ വളരും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊലയ്ക്ക് 750 മുതൽ 1000 രൂപ വരെ കിട്ടും. ഒരു കൊലയ്ക്ക് ഉറപ്പായിട്ട് കിട്ടും ഈ പ്രദേശത്ത്, അതായത് പത്തനംതിട്ട ജില്ലയിലെ ആ പ്രദേശങ്ങളുടെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും വളം ചെയ്തതിന് ശേഷം നമ്മൾ ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇടണം. എങ്കിൽ മാത്രമേ മണ്ണുമായിട്ട് ഈ വളം ലയിച്ച് വേണം ഈ വാഴ വലിച്ചെടുക്കാൻ. സുഹൃത്തുക്കളെ, ഇത്രയുമാണ് കപ്പ വാഴയ്ക്ക് നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ വളം. ഇങ്ങനെ ഏതാണ്ടൊരു 6 വളം നല്ല രീതിയിൽ ചെയ്യാമെങ്കിൽ നല്ലൊരു കൊല കിട്ടും. മിനിമം ഒരു 1000 രൂപ എങ്കിലും കിട്ടും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ ഒരു 100 മൂട് വാഴ വെച്ച് പരിചരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നല്ലൊരു ആദായം നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത്തരത്തിൽ കഴിയുമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ലഘുവായ സമയം, കുറച്ച് പൈസ മാത്രം മുടക്കി, പിന്നെ നമ്മുടെ കുറച്ച് അധ്വാനം മുടക്കി വാഴക്കൃഷിയിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കപ്പ വാഴക്കൃഷി ഒരു വൻ നേട്ടമാണ്, അല്ലെങ്കിൽ വൻ ലാഭമാണ് ഒരുക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ എനിക്കറിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.